എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മുറിയിലേക്ക് ഓടിക്കിതച്ച് വരുന്ന സരസ്വതിയെ കണ്ട് കാർത്തിക അവർ അടിമുടി നോക്കി. എന്താ അമ്മേ, അമ്മയെ വല്ല പട്ടി ഓടിച്ചിട്ട് പിടിച്ചോ? എടി മോളെ, നീ വല്ല അറിഞ്ഞോ? രാജേട്ടൻ അങ്കിളിനെന്താ? മോളെ, പ്രവീണപ്പം നിലവിളിച്ച് ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോയതേ ഉള്ളൂ. ആരോ വിളിച്ച് ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. സത്യമാണോ അല്ലയോന്നൊന്നും അറിയില്ല. എനിക്കെന്തോ ഇനി നീയാണിതിന് പിന്നിലെന്ന് അറിഞ്ഞിട്ടുണ്ടാവുമോ? ഏയ് അമ്മ പേടിക്കാതെ, ഇതൊരു ആക്സിഡന്റ് അല്ലേ, അങ്കിളിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും അമ്മ കൂടുതലും ചിന്തിക്കാന്ന് പോയി. ആ ഏതായാലും പ്രവീണയ്ക്ക് വിളിച്ചു നോക്കാം കുറച്ച് കഴിഞ്ഞ് പറഞ്ഞുകൊണ്ട് സരസ്വതി കാർത്തികയുടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതേ സമയം ഒന്ന് വേഗം വാടാ. സരസ്വതി തിരിഞ്ഞോക്കിയാൻ കാണുന്നത് അണിഞ്ഞൊരുങ്ങി എങ്ങോട്ടോ പോകാൻ തയ്യാറായി വരുന്ന സേതുലക്ഷ്മിയാണ്. കൂടെ ജിതേന്ദ്രനുമുണ്ട്. ആ സേതു, നീ ഇതെങ്ങോട്ടാ? ആ ചേച്ചി, ഞങ്ങൾ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയി വരാം. നീ അറിഞ്ഞല്ലേ രാജേട്ടന് ആക്സിഡന്റ് പറ്റിയതാ. പ്രവീൺ നിന്നെ വിളിച്ചോ? എന്താ രാജേട്ടന് ആക്സിഡന്റോ? അതെപ്പോ? അപ്പൊ നീ ഏട്ടൻ്റെ അടുത്തേക്കല്ലേ? സേതു ചേച്ചി, ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഏതായാലും പ്രവീണെ വിളിച്ച് ചോദിക്കാം. അപ്പൊ പിന്നെ നീ ഇതെങ്ങോട്ടാ? ഞാൻ ദുർഗമോളിന്ന് കാണാൻ. എന്താ? ഓ, ആ നാശം പിടിച്ചവളെ കാണാനോ? എൻ്റെ ചേച്ചി പറയുന്ന ആ നാശം പിടിച്ചവൾ പൊന്മുട്ടയിടുന്ന താറാവാ എനിക്കും എൻ്റെ മോനും. അല്ലേ ജിതേന്ദ്ര? അവളുടെ പേരിലുള്ളതേ ഒന്ന് രണ്ടും കോടികളൊന്നല്ല, അവളതേ എൻ്റെ മോൻ വിവാഹം കഴിക്കും. സരസ്വതി സേതുവിനെ നോക്കി പൊട്ടിച്ചിരിച്ചു. എൻ്റെ ഈശ്വര, നല്ല തമാശ. ഇതിനെന്താ സരസ്വതി ഇത്ര ചിരിക്കാൻ? എൻ്റെ സേതു, അവൻ ആ ധ്രുവനതിന് സമ്മതിക്കും തോന്നുന്നുണ്ടോ നിനക്ക്? അത് ചേച്ചിക്ക് അവർ തമ്മിലുള്ള ബന്ധം അറിയാത്തോണ്ടാ. വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല. മാത്രമല്ല അവൻ അവളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വിവാഹം നടത്തിയത് പോലും. സരസ്വതി സേതുവിനെ സംശയത്തോട് ഉറ്റുനോക്കി. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? അവർ സംസാരിക്കുന്ന ഞാൻ മാറിയെന്ന് കേട്ടതാ. പരസ്പരം ഇഷ്ടമില്ലാത്ത അവരൊരിക്കലും അധികം നാളൊന്നും ഇങ്ങനെ പോവില്ല. സേതുവിന്റെ വാക്കുകൾ കേൾക്കെ സരസ്വതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ, ശരിയെന്നാ. സേതു സരസ്വതിയോട് പറഞ്ഞ് ജിതേന്ദ്രന്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയി. മഹാലക്ഷ്മി ദുർഗയുടെ മുടിയെല്ലാം പതിയെ ചീകി കൊടുക്കുകയാണ്. അമ്മ നിക്ക്, എനിക്കൊന്ന് വാഷ്റൂമിൽ പോണം. വാ, അമ്മ പിടിക്കാം, മോള് പതിയെ നടന്നാ മതി. മഹാലക്ഷ്മി മുടികെട്ടി കൊടുത്ത് പതിയെ ബെഡിൽ നിന്നിറങ്ങാൻ സഹായിച്ചു. പതിയെ ഒരടി വെച്ചപ്പോഴേക്കും സ്റ്റിച്ച് നന്നായി വലിഞ്ഞതും കഠിനമായ വേദന തോന്നി അവൾക്ക്. ആ അമ്മേ, അയ്യോ എന്താ മോളെ? നന്നായിട്ട് വേദനിക്കണു. അവൾ ബെഡിൽ തന്നെ പിടിമുറുക്കി പതിയെ നിന്നു. ഇതേ സമയം ഡോർ തുറന്ന് അകത്തേക്ക് വന്ന ധ്രുവൻ ബെഡിൽ കൈകൾ ഇറുക്കി പിടിച്ച് കണ്ണടച്ച് വേദന കടിച്ചു പിടിച്ച് നിൽക്കുന്നവളെ കാണി അടിമുടി ഇരഞ്ഞു കയറി. ഡീ, എന്ത് ഭ്രാന്തടി കാണിക്കുന്നത്? ഗാംഭീര്യത്തോടെയുള്ള ധ്രുവന്റെ ശബ്ദം കേട്ടും ദുർഗ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇത്രയും സമയം താൻ കാണാൻ ആഗ്രഹിച്ച മുഖം, എന്നാൽ അവന്റെ മുഖത്തെ ദേഷ്യം കാണി അവൾ മഹാലക്ഷ്മിയെ നോക്കി.
ഡാ, ഒന്നുമല്ല, മോൾക്കൊന്ന് വാഷ്റൂമിൽ പോകാൻ എഴുന്നേറ്റാ. പക്ഷേ ദേ ഒരടി വെക്കുമ്പോഴേക്ക് നല്ല വേദനയാ. മഹാലക്ഷ്മി പറയുന്ന കേട്ട് ധ്രുവൻ ദുർഗയുടെ അടുത്തേക്ക് വന്നു. താൻ പെട്ടെന്ന് ഉയർന്നു പൊങ്ങുന്ന കണ്ട് ദുർഗ അമ്പരപ്പോടെ നോക്കി. താനിപ്പോൾ ധ്രുവന്റെ കൈകൾക്കുള്ളിലാണെന്ന് മനസ്സിലായതും പരിഭ്രാന്തിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ. പരസ്പരം കണ്ണുകളുടക്കിയതും വല്ലാത്ത ജാള്യതയോടെ മിഴികൾ താഴ്ത്തിയവൾ. ഇതെല്ലാം കണ്ട മഹാലക്ഷ്മി ഒരു പുൻസിരിയോടെ പുറത്തേക്ക് പോയി. അവർക്കല്പം പ്രൈവസി ആവട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെ നന്ദിതയുടെ അടുത്തേക്ക് ചെന്നു. നന്ദിത താഴെ മരുന്ന് വാങ്ങിക്കാൻ പോയതാണ്. മഹാലക്ഷ്മി അങ്ങോട്ട് പോയി. ബാത്റൂമിൽ പതിയെ ദുർഗയെ വെച്ചു. അവൻ പുറത്തേക്ക് ഇറങ്ങി. കഴിഞ്ഞിട്ട് വിളിക്ക്. പതിയെ ഒന്ന് മൂളി അവൾ. അവൻ ഡോറടിച്ച് പുറത്തിറങ്ങിയതും ദുർഗ ഒന്ന് ആഞ്ഞ് ശ്വാസമെടുത്തു. ഹോ, എൻ്റെ അമ്മേ, ഇത്ര കരുതിയില്ല. സ്വയം പുലമ്പിക്കൊണ്ട് ധ്രുവൻ തന്നെ എടുത്തുയർത്ത് വീണ്ടും ഓർത്തു. ചെറിയൊരു പുഞ്ചിരി അവളുടെ കവിളിലും മുട്ടിട്ടിരുന്നു. വാഷ്റൂമിൽ നിന്നിറങ്ങാൻ നേരം വിളിക്കണോ വേണ്ടോ എന്നോർത്ത് കൈ കൂട്ടിത്തിരുമ്മി അവൾ. ഛേ, എന്താ ചെയ്യ, വിളിക്കണോ വേണ്ട, പതിയൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാം. അവൾ പതിയെ രണ്ടടി വെച്ചതും ആ അമ്മേ! അസഹ്യമായ വേദനയിൽ ഡോറിൽ പിടിക്കാറാഞ്ഞതും ബാലൻസ് ഇട്ട് ആ നിലത്തേക്ക് വീണു അവൾ. ബാത്റൂമിനുള്ളിൽ നിന്ന് ശബ്ദം കേട്ട് ധ്രുവൻ വേഗം വന്ന് ഡോർ തുറന്ന് കാണുന്നത് നിലത്ത് വീണ് കിടക്കുന്ന ദുർഗയാണ്. അവൻ ഓടി വന്ന് അവളെ എടുത്തുയർത്തി. നിന്നോട് ഞാൻ പറഞ്ഞല്ലേടി വിളിക്കാൻ. അവന്റെ അലർച്ചയിൽ അറിയാതെ തന്നെ വിതുമ്പി അവൾ. മുറിവിന്റെ വേദനയും അവന്റെ ദേഷ്യവും കാണെ നിറകണ്ണുകളോടെ വിതുമ്പി അവൾ. വെറിയാർന്ന അവളുടെ ചുണ്ടുകളും നിറഞ്ഞ കണ്ണുകളും കാണെ പിന്നെയൊന്നും പറയാൻ തോന്നിയില്ല അവന്. അവളെ എടുത്തുയർത്തി പുറത്തേക്ക് കൊണ്ടുപോയി. ഡോർ തുറന്ന് മുറിയിലേക്ക് വന്ന നിരഞ്ജൻ കാണുന്നത് ദുർഗയെ എടുത്തുകൊണ്ട് ബെഡിലേക്ക് എടുത്തുന്ന ധ്രുവനെയാണ്.
ആഹാ, അപ്പൊ ദിവ്യപ്രേമ ഇവിടം വരെ എത്തി.
വാട്ട്?
ഏയ് ഒന്നുമില്ല, എന്റെ മോക്ക് ഏറെക്കുറെ ശരിയായി എന്ന് പറഞ്ഞാ.
ധ്രുവൻ അവനെ നോക്കിയൊന്ന് മൂളിക്കൊണ്ട് ദുർഗയെ നോക്കി. ഈ ഡ്രസ്സ് അമ്മ വന്നിട്ട് മാറ്റി കൊടുക്കാം, ആവശ്യമില്ലാത്ത ഓരോന്ന് കാണിക്കുമ്പോൾ ഓർക്കണം. ഞാൻ പറഞ്ഞല്ലേ വിളിക്കാൻ.
നാണാ, നീ ഇതെന്താണാ വയ്യാണ്ട് കിടക്കുന്ന ഈ കൊച്ചിനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?
നിരഞ്ജൻ പറയുന്നേട്ട് ദുർഗപതിയെ തലയാത്തി. ധ്രുവൻ അവനെ തന്നെ ഉറ്റുനോക്കി. നിരഞ്ജൻ അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു അവന്റെ ചെവിയിലായി പറഞ്ഞു.
നാ, ഈ ദിവ്യപ്രേമത്തിനെ കുറച്ച് റൊമാൻറ്റിക്കൊക്കെ കൊണ്ടുപോനെ, അല്ലാതെ ഏത് സമയം ബസ്സിന് പിടിച്ച് ഛേ. ഏയ് ഇല്ല, ഞാൻ ചുമ്മാ. എന്നാ നിങ്ങൾ സംസാരിക്കും, ഞാൻ പുറത്തുണ്ടാവും. ആ പിന്നെ ഡ്രസ്സ് അമ്മക്ക് മാത്രല്ല ഭർത്താവിന് മാറ്റിവിടും.
ധ്രുവന്റെ മുഖഭാവം കണ്ടതും നിരഞ്ജൻ രണ്ടടി പുറകോട്ട് നിന്നു.
ആ അല്ലേ വേണ്ട, ഞാൻ പോയേക്കാം.
നിരഞ്ജൻ തലയും താഴ്ത്തി നടന്നു. ധ്രുവൻ അവനെ നോക്കിക്കൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. നിരഞ്ജൻ ഡോറൊന്ന് പുറത്തേക്ക് നോക്കിയതും ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നിരഞ്ജൻ മുന്നിൽ നിൽക്കുന്ന സേതുലക്ഷ്മിയെ നോക്കി. ഒരു വലിയ കൊട്ട നിറയെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ കവറുകളിലും. ഇവരിതെന്താ ഫ്രൂട്ട്സ് കട മൊത്തത്തിൽ വാങ്ങിച്ചോ ദൈവമേ? ഒന്ന് മാറിക്ക് മോനെ. സേതുലക്ഷ്മിയുടെ ശബ്ദം കേട്ട് സ്വഭാവത്തിലേക്ക് വന്ന നിരഞ്ജൻ പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. ശേഷം ധ്രുവനെ നോക്കി ഒരു ആക്കിച്ചിരി നൽകി അവന്റെ അടുത്തേക്ക് തന്നെ നടന്നു.
പുറകിൽ കൊട്ടയിലും കവറുകളിലും ഫ്രൂട്ട്സുമായി വരുന്ന സേതുലക്ഷ്മിയെ കണ്ട് ധ്രുവൻ അവരെ തന്നെ ചൂഴ്ന്നു നോക്കി. അയ്യോ എന്റെ മോളെ, എന്നാലും നിനക്ക് ഈ അവസ്ഥ വന്നല്ലോ എന്റെ പൊന്നു മോളെ. ദുർഗ വല്ലാത്ത പകപ്പോടെ അവരെ നോക്കി. മോളെ, മോൾക്കറിയോ, മോൾ ICUയിലായിരുന്നപ്പോൾ മോൾക്ക് വേണ്ടി അമ്പലങ്ങളിൽ പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്ത് നടക്കുകയായിരുന്നു ഞാൻ.
ഓ, അതാവും അപ്പച്ചി 4 ദിവസമായിട്ട് ഈ വഴിയൊന്ന് വന്നു നോക്കാത്ത.
അത് പിന്നെ എനിക്കെങ്ങനെ കഴിയും എൻ്റെ മോള് ബോധമില്ലാതെ കിടക്കുന്ന കാണാൻ. മോളെ, ജിതേന്ദ്രനുണ്ട്, ഇപ്പൊ വരും. കുറച്ചപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്, ആ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാ.
ഓ, എൻ്റെ അപ്പച്ചിക്കും അപ്പച്ചിയുടെ മോനും ദുർഗയോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഇപ്പോഴറിഞ്ഞ്.
നിരഞ്ജൻ അവർ നോക്കി ചിരിയോടെ പറഞ്ഞു. ശേഷം പതിയെ ധ്രുവൻ കേൾക്കെ പറഞ്ഞു, ഡാ, അധികം വൈകാതെ അടുത്ത ബെഡ് ഒരുക്കേണ്ടി വരും തോന്നല്ലോ. ധ്രുവൻ സേതുവിനെ തന്നെ നോക്കിന്നു അവരുടെ ഓരോ പ്രവൃത്തിയും. മോളെ ദേ കഴിക്ക്, നല്ല മധുരമുള്ള ആപ്പിളാ. ആണോ അപ്പച്ചി? എന്നാ പിന്നെ ഒരെണ്ണം കഴിക്കാം അല്ലേ മോളെ? നിരഞ്ജൻ സേതുവിന്റെ കയ്യിൽ നിന്ന് ആപ്പിൾ വാങ്ങി കടിച്ചു. ആഹാ, എൻ്റെ അപ്പച്ചി, ഇതാണ് ആപ്പിൾ, നല്ല മധുരം, കൊള്ളാം. നിരഞ്ജന്റെ പ്രവൃത്തി സേതുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അത് പുറത്തു കാണിക്കാതെ വരുത്തി തീർത്തൊരു പുഞ്ചിരി നൽകും സേതു. ആ മോനെത്തിയോ? മോനെ ജിതേന്ദ്ര, ആ പ്രസാദം മോൾക്ക് തൊട്ടു കൊടുക്ക്. റൂമിലേക്ക് കയറി വന്ന ജിതേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു സേതു. ജിതേന്ദ്രൻ ഒരു ചിരിയോടെ ദുർഗയുടെ അടുത്തേക്ക് അടുത്തു. തന്നിലേക്കുള്ള അവനെ നോട്ടം കാണെ വല്ലാത്ത അറപ്പ് തോന്നി ദുർഗയ്ക്ക്. താല്പര്യമില്ലാത്ത രീതിയിൽ മുഖം തിരിച്ച് ദുർഗ. ആ നിമിഷം ധ്രുവന്റെ കൈകൾ മുഷ്ടിയുരുട്ടി. അവന്റെ പേശികളെല്ലാം വലിഞ്ഞു മുറുകി. ജിതേന്ദ്രൻ ദുർഗയെ തന്നെ നോക്കിക്കൊണ്ട് ചിരിയോടെ കയ്യിൽ ഇലച്ചീന്തിൽ നിന്ന് അല്പം ചന്ദനമെടുത്ത് ദുർഗയുടെ നെറ്റിത്തടത്തിലേക്ക് ചൂണ്ടി. ജിതേന്ദ്രൻ പകപ്പോടെ തിരിഞ്ഞു നോക്കി. തന്റെ കൈകളെ തടഞ്ഞുകൊണ്ട് തന്റെ കയ്യിൽ പിടുത്തമിട്ടിട്ടുണ്ട് ധ്രുവൻ. ധ്രുവന്റെ മുഖത്തെ ഭാവം എന്താണെന്ന് സേതുവിനും ജിതേന്ദ്രനും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജിതേന്ദ്രൻ തന്റെ കൈകൾ പിന്തിരിച്ചതും ധ്രുവൻ അവന്റെ കയ്യിലെ ഇലച്ചീന്തിൽ നിന്ന് അല്പം ചന്ദനമെടുത്ത് ദുർഗയുടെ നെറ്റിയിൽ ചാർത്തി. ജിതേന്ദ്രൻ അടിമുടി ദേഷ്യം തോന്നിയെങ്കിലും ഇപ്പൊ ഒന്നും പറയാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൻ സേതുവിന്റെ അടുത്തേക്ക് അല്പം നീങ്ങി നിന്നു. മെഡിസിൻ വാങ്ങി വന്ന മഹാലക്ഷ്മി നന്ദിതയും മുറിയിൽ നിൽക്കുന്ന സേതുവിനെയും ജിതേന്ദ്രനെയും കണ്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ആ സേതു, നീ എപ്പോ വന്നു? ഞാൻ കുറച്ചേരായി. മോളെ കാണാൻ വേണ്ടി വന്നാ. അല്ല മഹാലക്ഷ്മി, മോളെ ഇനി എപ്പോഴാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നേ? അത് ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല. മിക്കവാറും ഒരാഴ്ച ഇവിടെ കിടക്കേണ്ടി വരും. ഒരാഴ്ചയോ? അതുവരെ എൻ്റെ മോളെ കാണാതെ. ആ മോളെ നല്ലപോലെ റെസ്റ്റ് എടുക്കണം കേട്ടോ. ദുർഗൊന്ന് മൂളിക്കൊണ്ട് ധ്രുവനെ നോക്കി. മറ്റെങ്ങോ നോട്ടമിട്ട് നിൽക്കുന്ന അവനെ കുശുമ്പോടെ നോക്കി അവൾ. അല്പസമയം സംസാരിച്ചിരുന്നു. പിന്നീട് വരാന്ന് പറഞ്ഞ സേതുവും ജിതേന്ദ്രനും ഇറങ്ങി. തിരികെ പോകുമ്പോഴും ജിതേന്ദ്രന്റെ മിഴികൾ ദുർഗയിൽ മാത്രമായിരുന്നു. മോനെ കണ്ണാ, നിനക്ക് വൈകാതെ അടുത്തൊരു പണിയും കൂടെ കിട്ടിയിട്ടുണ്ട്, നിരഞ്ജൻ ധ്രുവനോടായി പറഞ്ഞു. ധ്രുവനൊരു പൂച്ചച്ചിരിയോടെ ജിതേന്ദ്രൻ പോകുന്ന നോക്കി നിന്നു. ചന്ദ്രേട്ടാ, എന്തൊക്കെയാ ഈ പറയുന്നേ?
അച്ഛാ. അതെ, രാജേന്ദ്രന് പറ്റിയത് വെറൊരു ആക്സിഡന്റ് ഒന്നല്ല, ആരോ മനഃപൂർവ്വം ചെയ്ത. മാത്രമല്ല നമ്മളെ ഏൽപ്പിച്ചതിൻ്റെ ഒരു വിവരവും ഇല്ല. ചന്ദ്രഹാസന്റെ വാക്കുകൾ സരസ്വതിയിലും കാർത്തികയിലും ഇടുത്തി പോലെ വന്ന് പതിക്കും പോലെ തോന്നി. ഷോ മോളെ, ഇനി ഇത് അവനെങ്ങാനും ആവോ? നമ്മളാണ് നിന്റെ പിറകിലെന്ന് അവന് മനസ്സിലായി കാണോ? അറിയില്ല സരസ്വതി, എന്താ ഉണ്ടായതെന്ന് അറിയണമെങ്കിൽ രാജേന്ദ്രൻ സംസാരിക്കണം. പക്ഷെ അതൊന്നും ഇനി നടക്കില്ല. ശരീരം ടോട്ടലി പാരലൈസ്ഡായി പോയി. മിക്കവാറും 2 ദിവസം കൊണ്ട് വീട്ടിലേക്ക് എത്തും. ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ചന്ദ്രേട്ടാ, എന്തായാലും ഇനി നമ്മളൊന്നും കരുതുന്നതല്ല. നിങ്ങൾ ആരെയോ കണ്ടുപിടിച്ചെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. എന്നിട്ടിപ്പോ അവനെതിരെ ചെറുവിരൽ പോലും നീക്കുന്നുണ്ടില്ലല്ലോ. ഛേ! നീ ഒന്ന് അടങ്ങ് സരസ്വതി, എല്ലാത്തിനും ഒരു സമയമുണ്ട്. എടുത്തു ചാടി ഓരോ തീരുമാനിക്കാൻ വരട്ടെ. അതെ അമ്മേ, അച്ഛൻ പറഞ്ഞാൽ ശരി. ഓ, ഇപ്പോഴാണോ അമ്മയുടെ മോൾക്ക് ഈ ബുദ്ധി ഉദിച്ച്? നീ അവൾക്ക് നേരെ തിരിയും മുമ്പ് നമ്മുടെ കാര്യങ്ങൾ സേഫ് ആക്കണമായിരുന്നു. ഇന്ന് സേതു പറഞ്ഞ എന്താണെന്നറിയോ നിനക്ക്? നമ്മൾ കരുതും പോലെ അവളെ അവൻ ഭാര്യയാക്കിയിട്ടൊന്നുമില്ല. അവളെ രക്ഷിക്കാൻ വേണ്ടി ഒരു താലി ചാർത്തി, അത്രയേ ഉള്ളൂ. എന്താ അമ്മ മനസ്സിലാവുന്ന രീതി പറ. സരസ്വതി സേതുലക്ഷ്മി പറഞ്ഞെല്ലാം കാർത്തികയോട് പറഞ്ഞു. അപ്പോ അവര് കാർത്തികിരുന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഓ, അപ്പൊ അങ്ങനെയാണ്. ഇനി അമ്മ കണ്ടോ, അവളധികം വൈകാതെ ഇവിടുന്ന് പാടി ഇറക്കും ഞാൻ. വന്യതയോടെ ചിരിച്ചു അവൾ. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ഒരാഴ്ച കഴിഞ്ഞു ദുർഗയെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നു. മോനെ കണ്ണ, മോൾക്ക് ഈ സ്റ്റെപ്പ് കയറാനെല്ലാം ബുദ്ധിമുട്ടാണ്. മോളിവിടെ താഴെ എൻ്റെ മുറി കിടന്നോട്ടെ, അമ്മയ്ക്ക് അവളെ ശ്രദ്ധിക്കാനും പറ്റും. അത് വേണ്ട, മഹാലക്ഷ്മിയുടെ വാക്കുകൾക്ക് എടുത്തടിച്ച പോലെ മറുപടി പറഞ്ഞവൻ. വല്യമ്മ പറഞ്ഞാൽ ശരി അല്ലേ മുത്തശ്ശി? നിരഞ്ജൻ ധ്രുവനെ നോക്കിയൊരു കള്ളച്ചിരിയോടെ വന്ന് പറഞ്ഞു മുത്തശ്ശിയോട്. അതേ കണ്ണ, നിനക്ക് ജോലിക്കിടയിൽ അവളെ ശ്രദ്ധിക്കാൻ കഴിയില്ല, അതുകൊണ്ട്. മുത്തശ്ശി ബാക്കി പറയും മുമ്പേ മുന്നിലെ കാഴ്ചയിൽ എല്ലാവരും വാ പൊളിച്ച് നോക്കി നിന്നു. ആരുടെയും വാക്കുകൾ വകവെക്കാതെ ധ്രുവൻ തന്റെ ഇരുകൈകളിലും കോരിയെടുത്ത് മുകളിലേക്കുള്ള പടികൾ ഓരോന്നായി കയറി. മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയ കാർത്തിക കാണുന്നത് ദുർഗയെ കോരിയെടുത്ത് നടന്നു വരുന്ന ധ്രുവാൻഷിനെയാണ്. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവനെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളെ കാണെ കാർത്തികയ്ക്ക് തന്റെ പെരുവിരൽ തൊട്ട് ഇരഞ്ഞു കയറി. ദേഷ്യത്തോടെ പിന്തിരിഞ്ഞ് നടന്നു അവൾ. ധ്രുവൻ ദുർഗയെ ബെഡിലായി കിടത്തി. ഇരുവരുടെയും മിഴികൾ പരസ്പരം മുടക്കിയതും ഇരുമിഴികളും അവരുടെ പ്രണയവും പറയാതെ പറയുന്നുണ്ടായിരുന്നു. ദുർഗേച്ചി! പെട്ടെന്ന് ദേവ് ഓടി മുറിയിലേക്ക് കയറി വന്നു. ദേവുവിന്റെ ശബ്ദമാണ് ഇരുവരെയും സ്വഭാവത്തിലേക്ക് എത്തിച്ചത്. ധ്രുവൻ ദുർഗയെ നോക്കിക്കൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറി. ചേച്ചി, ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി? കുഴപ്പമൊന്നുമില്ല ദേവു, ചെറുതായിട്ട് വേദനയുണ്ട്. അതൊക്കെ പെട്ടെന്ന് മാറിക്കോളൂ ചേച്ചി. എന്നിട്ട് വേണം നമുക്ക് കോളേജിലൊക്കെ പോവാൻ. കോളേജിലേക്കോ? ദുർഗ സംശയത്തോടെ ദേവിനോട് ചോദിച്ചു. അപ്പൊ ചേച്ചിയുടെ ഏട്ടനൊന്നും പറഞ്ഞില്ലേ? ഞാനും ചേച്ചിയും വരുണിയും പിന്നെ ഗോപുവും ആളും നമുക്ക് എല്ലാവർക്കും കൂടി ഒരേ കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അടുത്ത മാസം ക്ലാസ് തുടങ്ങും. അപ്പോഴേക്കും ചേച്ചി ഓക്കെ ആയി വാ. ദുർഗ പതിയെ ധ്രുവനെ പാളി നോക്കി. ഒന്നും അറിയാത്ത ഭാഗത്തിൽ ഫോണിൽ നോക്കി നിൽക്കുന്നവനെ കാണെ അവൾക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിലും അതിനുള്ള ധൈര്യം വന്നില്ല.
നിരഞ്ജേട്ടനോട് ചോദിക്കാം, അതായിരിക്കും നല്ലത്. ചേച്ചി ചേച്ചി എന്താ ചിന്തിക്കുന്നേ? നമുക്ക് അടിച്ചു പൊളിക്കണം ചേച്ചി. നമ്മുടെ കോളേജ് ആയതുകൊണ്ട് പറയല്ല, അവിടെ അടിപൊളിയാ, നല്ല ചുള്ളൻ ചെക്കന്മാരും കാണും. ദേവ് വെളിവിൽ ആ പറയുന്ന കേട്ട് ദുർഗ കണ്ണിറുക്കി പതിയെ ധ്രുവനെ നോക്കി. അപ്പോഴാണ് ദേവുനും ധ്രുവേട്ടനവിടെ ഉണ്ടെന്ന ബോധം വന്ന് അവളറിയാതെ ഒന്ന് ഉമിനീരിറക്കി പതിയെ തിരിഞ്ഞു നോക്കി. തങ്ങളെ തന്നെ ഇമോട്ടാ നോക്കുന്ന ധ്രുവനെ കണ്ട് ദേവ് പതിയെ ദുർഗയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റു. ആ എന്തോ ദാ വരുന്നു അമ്മേ. ദേവ് ഉറക്കി വിളിച്ചു പറഞ്ഞിട്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു. ഡേ എന്റെ ദേവി, ഏട്ടൻ എന്നെ കൊന്നു. എന്താ ഏട്ടാ? ധ്രുവൻ ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു. നിന്നെയൊക്കെ കോളേജിൽ ചേർത്തിയതേ നല്ലപോലെ ഇരുന്ന് പഠിക്കാൻ വേണ്ടിയാ, അല്ല കണ്ണി കണ്ടമാരെ വായി നോക്കി നടക്കാനല്ല. അത് പിന്നെ ഏട്ടാ, ഇതും അതിൻ്റെ ഒരു ഭാഗമല്ലേ? വാട്ട്? അല്ല, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു കാര്യം, നിങ്ങൾ ആര് എന്ത് കാണിച്ചാലും അതെല്ലാം ഞാൻ അറിയും. പിന്നെ നിങ്ങൾ കോളേജിൽ പോകുന്ന വരുന്നതെല്ലാം ഗാർഡ്സിൻ്റെ കൂടെ ആയിരിക്കും. അയ്യേ. ദേവ് പറയുന്ന കേട്ട് ധ്രുവൻ അവളെ ചൂഴ്ന്നു നോക്കി. എന്നാ താഴേക്ക് പോട്ടെ ഏട്ടാ. ധ്രുവൻ മൂളിയതും അവൾ മുഖം ചുളിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി. ഇതിലും നല്ല ഇപ്പൊ വീട്ടിൽ നിന്ന് പഠിക്കുന്ന. പിറുവിറുത്തുകൊണ്ട് അവൾ നടന്നു. ദേവ് മുറിയിൽ നിന്ന് പോയതും ധ്രുവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അവന്റെ വാക്കുകൾക്ക് സമ്മതമെന്നോണമെന്ന് മൂളി അവൾ. വരുണി തോർത്തും ഡ്രസ്സും എടുത്ത് കുളപ്പുരയിലേക്ക് ഇറങ്ങിയതാണ്. ദേവും ഗോപുവും ആളവിടെ എത്തിയിട്ടുണ്ട്. താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങാൻ നിന്നു. ഡീ പുറകിലെ വിളിയായിട്ട് സംശയത്തോടെ നോക്കി അവൾ. തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് വരുന്ന സ്വാസിക അവളെ കണ്ടത് വരുണി താല്പര്യമില്ലാത്ത മട്ടിൽ മുഖം തിരിച്ചു. ഡീ നിനക്കെന്താടി ഒരു പുച്ഛം? ചേച്ചിക്ക് എന്താ വേണ്ടേ? വെറുതെ എന്തിനോട് ചൊറിയാൻ വരുന്നേ? ചീ നിർത്തടി. എവിടുന്നോ വലിഞ്ഞു കയറി വന്നോ പോരെ എന്റെ നിൽക്കുന്നത് സംസാരിക്കുന്നോ നീ? ഡീ പറയുന്ന കാതോർന്ന് കേട്ടോ നീ. മര്യാദക്ക് ഇവിടുന്ന് ഇറങ്ങാൻ നോക്ക്. ഹലാ നിരഞ്ജന്റെ കൂടെയുള്ള നിന്റെ ഈ നിർത്ത്. കുറെ ഞാൻ കേൾക്കുന്നു. ചേച്ചിക്ക് ഇപ്പം എന്താ അറിയേണ്ടത്? അദ്ദേഹം ഞാനും തമ്മിൽ എന്താണെന്ന് ചിന്ത കൊണ്ടാണോ? എന്ന കാതോർന്ന് ചേച്ചി കേട്ടോ. എനിക്ക് നിരഞ്ജേട്ടനെ ഇഷ്ടോ. എനിക്ക് മാത്രമല്ല നിരഞ്ജേട്ടൻ എന്നെയും. പരസ്പരം ഇഷ്ടം തുറന്നു പറയാൻ മാത്രമല്ല വിവാഹം കഴിക്കാൻ തീരുമാനിച്ചവരാ ഞങ്ങള്. വരുണിയുടെ എടുത്തടിച്ച മറുപടിയിൽ സ്വാസിക്കുന്നതിന്റെ അടിപതറും പോലെ തോന്നി. ഡീ എന്തു പറയടി? ദേഷ്യത്തോടെ സ്വാസിക വരുണിയെ മുകളിലെ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് തള്ളി. താൻ നിലത്തേക്ക് പതിഞ്ഞില്ലെന്ന് തോന്നിയ വരുണി പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. തന്നെ താങ്ങി നിൽക്കുന്ന നിരഞ്ജനെ കാണെ ആശ്വാസത്തോടെ അവന്റെ മിഴികളിലേക്ക് നോക്കി അവൾ. അവളുടെ കുഞ്ഞു ശരീരം വിറക്കുന്ന കണ്ട അവന് അവൾ എത്രമാത്രം പേടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അവളെ നേരെ നിർത്തി അവൻ സ്വാസികയെ തീ പാർന്ന കണ്ണുകളോടെ നോക്കി സ്റ്റെപ്പുകൾ ഓടിക്കയറി വന്ന് അവൾക്ക് മുമ്പിലായി വന്നിന്ന് അവളുടെ മുഖം അടച്ചൊന്ന് കൊടുത്തു. അവളുടെ ഇരുകവിളിയെ മാറി മാറി അടിച്ചു അവൻ. സ്വഭാവത്തിലേക്ക് വന്ന വരുണി ഓടിച്ചെന്ന്, അയ്യോ വേണ്ട, വിട്ടേക്ക് പ്ലീസ്, വേണ്ട നിരഞ്ജേട്ടാ വിട്ടേക്ക്. പെട്ടെന്നുള്ള അവളുടെ വിളിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ. നിറഞ്ഞു തൂകി അവളുടെ മിഴികൾ കാണെ സ്വാസികയിൽ നിന്ന് അകന്നു മാറിയവൻ. സ്വാസിക നിരഞ്ജനിൽ നിന്ന് കിട്ടിയ അവസാനത്തടിയിൽ നിലത്തേക്ക് തെറിച്ചു. അവളുടെ ചുണ്ടിൽ നിന്ന് രക്തം പൊടിഞ്ഞിരുന്നു. നിറമിഴികളോടെ നിൽക്കുന്ന വരുണിയുടെ കയ്യിൽ പിടിച്ച് താഴേക്ക് നടന്ന് നിരഞ്ജൻ. ഈ കാഴ്ച കാണെ സ്വാസികക്ക് തന്നെ തലപെരിക്കും പോലെ തോന്നി. ആ ഇല്ല, വിടില്ല. ഇതിന് നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ വരുണി. നിനക്കറിയില്ല എന്നെ കാണിച്ചു തരാൻ ഞാൻ.
ഞാൻ പിടിച്ചില്ലെങ്കിൽ കാണായിരുന്നു, ഇപ്പൊ ചുമരിലൊട്ടിയേനെ. നിരഞ്ജൻ പറയുന്ന കേട്ടാൾ കുറുമ്പോട് അവനെ നോക്കി. Thanks. അയ്യേ, നിന്റെ ഒരു അളിഞ്ഞ thanks ആർക്ക് വേണുണ്ടി? അല്ല, എന്തായിരുന്നു അവിടെ? എവിടെ? അല്ല, നീ അവളോട് എന്തൊക്കെയോ പറയുന്ന കേട്ടല്ലോ. വരുണി അമ്പരപ്പോടെ നിരഞ്ജനെ നോക്കി. അത് പിന്നെ ഇങ്ങനെ തത്തിക്കളിക്കേണ്ട കാര്യം റെഡി. ഒരു കള്ളച്ചിരിയോടെ മീശ വിരിച്ചുകൊണ്ട് ചോദിച്ചു നിരഞ്ജൻ. അത് എനിക്ക് കുളിക്കണം, മാറങ്ങോട്ട്. അവനെ പുറകോട്ട് തള്ളി ഓടിപ്പോയി വരുണി. അവൾ പോകുന്നതാണ് ഒരു പുഞ്ചിരിയോടെ നോക്കിയവൻ. അവളിലും അതേ പുഞ്ചിരി തിമിർത്താടുകയായിരുന്നു. അയ്യോ മോളെ, ആരാ മോളെ നിന്നെ ഇങ്ങനെ തല്ലിയത്? അയ്യോ മുഖം ദേ കല്ലുപോലെ കിടക്കണു. സേതുലക്ഷ്മി സ്വാസികയുടെ അടുത്തിരുന്ന് വേവലാതിയോടെ ചോദിച്ചു. അമ്മേ, മഹേഷേട്ടനെ പേരും അവനിന്ന് രാത്രി എത്തും പറഞ്ഞിട്ടുണ്ട് മോളെ. എത്രയും പെട്ടെന്ന് വരാൻ പറ അമ്മ. അവളധികം വാഴിക്കില്ല ഞാൻ, കാണിച്ചു കൊടുക്കാൻ ഞാൻ അവൾക്ക്. അവൾക്കറിയും എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെങ്ങനെ അവൾ അവൻ്റെ കൂടെ ജീവിക്കുന്നതെന്ന് എനിക്ക് കാണണം. വരുണി, നീ കാത്തിരുന്നു, നിനക്കുള്ള കുഴിയെടുത്തു ഞാൻ. സേതുലക്ഷ്മി സ്വാസികയുടെ ഓരോ ഭാവം നോക്കി കാണുകയായിരുന്നു. ധ്രുവൻ എപ്പോഴും മുറിയിലുള്ളതുകൊണ്ട് തന്നെ വരുണി അധിക സമയമൊന്നും മുറിയിൽ നിൽക്കാറില്ല. ദുർഗ പതിയെ ധ്രുവനെ നോക്കി. ഹോ, എൻ്റെ കുഞ്ഞികൃഷ്ണ, ഇതിപ്പോ ഞാൻ വെറും പോസ്റ്റായല്ലോ. ഏതു നേരവും ഫോണ് അല്ലെങ്കിൽ ലാപ്ടോപ്പ്, ഈ രണ്ട് കുന്തം കൊണ്ട് ഒരേ ഇരിപ്പാ. എന്നോട് എന്തെങ്കിലും സംസാരിക്കാനും ചെയ്തൂടെ? ഹോ, ഇങ്ങനൊരു വെട്ടുപോത്ത്. ആ പറഞ്ഞിട്ടെന്താ, ആൾക്കെന്നെ അംഗീകരിക്കാൻ കഴിയാത്തോണ്ടല്ലേ. എന്നാലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ. ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കാൻ നിനക്കെന്താടി വട്ടുണ്ടോ? ലാപ്ടോപ്പിലേക്ക് നോക്കിയെന്നുകൊണ്ട് തന്നെ ധ്രുവന്റെ ശബ്ദം കേട്ടതും ദുർഗ കണ്ണിറുക്കി നാവ് അടിച്ച്. ചി കുഞ്ഞീഷ്ണ, ഞാൻ പറഞ്ഞു കേട്ടു കൃഷ്ണ. ലാപ്ടോപ്പിൽ നിന്ന് തലയുയർത്തി ധ്രുവൻ ദുർഗയെ നോക്കി. പതിയെ ലാപ്ടോപ്പ് അടച്ചു വെച്ച് അവൾക്കരികിലായി വന്നിരുന്നു. മെഡിസിൻ കഴിച്ചോ? പതിയെ തലതാഴ്ത്തിക്കൊണ്ട് മൂളി അവൾ. എന്തോ തന്നിലേക്കുള്ള അവന്റെ നോട്ടം കാണെ വല്ലാത്ത ജാള്യത തോന്നി അവൾക്ക്. ഇപ്പോൾ വേദനയുണ്ട്? കുറവുണ്ട്. മുറിയിൽ ഓയിൻമെന്റ് പുരട്ടിയോ? ഇല്ല, അമ്മ അമ്പലത്തിൽ പോയി വന്നിട്ട്. ദുർഗ അത്രയും പറഞ്ഞതും ധ്രുവൻ അവൾക്കരികിൽ നിന്ന് എണീറ്റ് കബോർഡിൽ നിന്ന് ട്രേ എടുത്ത് അതിൽ നിന്ന് ഓയിൻമെന്റ് എടുത്തു. ധ്രുവന്റെ കയ്യിൽ ഓയിൻമെന്റ് കണ്ടതും ദുർഗ കണ്ണുകൾ വിടർത്തി വാ പൊളിച്ച് നോക്കി നിന്നു. തൻ്റെ അടുത്തായി വന്നിരുന്ന് ഒരു ഭാവമാറ്റമില്ലാതെ ഇട്ടിരിക്കുന്ന ടോപ്പ് പിടിച്ച് മുകളിലേക്ക് പൊക്കാനൊരുങ്ങിയതും അവന്റെ കൈകളിൽ പിടുത്തമിട്ടു അവൾ. വേണ്ട, അമ്മ വന്നിട്ട്. ഷളപ്പ്! മരുന്ന് പുരട്ടിയാലെ മുറി പെട്ടെന്ന് തുടങ്ങും. കൈമാറ്റ്. ഇല്ല, എന്നാ ഞാൻ പുരട്ടിക്കോളാം. ദേ, ഞാൻ പറയുന്ന കൂടി കേട്ടാ മതി, ഇങ്ങോട്ട് കൂടുതൽ വിസ്തരിക്കണ്ട, എല്ലാം കൂടെ വലിച്ച് കീറും ഞാൻ. ധ്രുവൻ അങ്ങനെ പറഞ്ഞു. ദുർഗ ഉമിനീരിറക്കിക്കൊണ്ട് പതിയെ അവന്റെ പിടിച്ചു വെച്ച കൈകളിൽ നിന്നും കൈയെടുത്തു. ധ്രുവൻ അവളുടെ ടോപ്പ് പൊക്കി വെച്ച് മുറിയിൽ മരുന്ന് പുരട്ടി കൊടുത്തു. മരുന്ന് മുറിവിൽ പതിഞ്ഞതും ചെറിയ നീറ്റിലോട് അവൾ എരിവലിച്ചു. ആ നീറ്റിൽ കൊണ്ട് കണ്ണിറുക്കി മുഖം ചുളിച്ചുകൊണ്ടിരിക്കുന്നവളെ കാണെ അവളുടെ അണിവയറിലേക്ക് മുഖം അടുപ്പിച്ച് മുറിവിലായി പതിയെ ഊതിക്കൊടുത്തു അവൾ. അവന്റെ ചുടുനിശ്വാസം തന്നിൽ പതിഞ്ഞതും ദുർഗ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ ശരീരത്തിലൂടെ ഒരു കറണ്ട് പാസ് ചെയ്യും പോലെ തോന്നി അവൾക്ക്. തന്റെ ഇരു കൈകളും ബെഡിലായി പിടിമുറുക്കി പതിയെ ഇരു കണ്ണുകളും അടച്ചു അവൾ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
എന്റെ രാവണൻ. രചന